വരെ എത്തി. അതേപോലെ ഇപ്പം ശൈലജ ടീച്ചറൊക്കെ പറഞ്ഞു ടി.പി. ചന്ദ്രശേഖരൻ്റെ വധമൊന്നും തെരഞ്ഞെടുപ്പ് ചർച്ചയാവില്ലെന്ന് പറയുമ്പം അതും അവരുടെ അക്രമ രാഷ്ട്രീയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണോ തെരഞ്ഞെടുപ്പ് ചർച്ചയാകുന്നത്?
തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടു കൂടി തന്നെ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ തന്നെ ഒരു വലിയ വൻ രൂപത്തിലുള്ള ജനപങ്കാളിത്തം തന്നെ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഒരു വലിയ ചുവടുവെപ്പായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അതോടുകൂടി ഒരു മാസമായി LDF നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണത്തെ അതിജീവിക്കാൻ വേണ്ടി കഴിഞ്ഞു. തുടർന്ന് മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ രൂപീകരിച്ചിരിക്കുകയാണ്. ഇനിയിപ്പം തലശ്ശേരിയിലും കൂത്തുപറമ്പിലും നാളെയായിട്ട് കഴിയും. ആ കൺവെൻഷനൊക്കെ ഞങ്ങളൊക്കെ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തന രംഗത്ത് കുറേ കാലമായി. പക്ഷെ ഇന്ന് വരെ കാണാൻ കഴിയാത്ത രൂപത്തിലേക്കുള്ള 10,000 ആളുകളൊക്കെ പങ്കെടുക്കുന്ന മണ്ഡലം തെരഞ്ഞെടുപ്പ്, നിയമസഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ എന്ന് പറയുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ആ രൂപത്തിലേക്കുള്ള ഒരു ഒഴുക്ക് ഇത് വന്നിട്ടുണ്ട്. അത് പ്രത്യേകിച്ചും വടകരയിൽ ഇത് പറയുമ്പോൾ രണ്ട് പ്രശ്നം. ഒന്ന്, നിലവിൽ ദേശീയ രാഷ്ട്രീയം, അതേപോലെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വലിയ ജനവികാരം ഈ ജനങ്ങളുടെ കുത്തിയൊഴുക്കിൽ അത് പ്രകടമാണ്. വടകരയെ സംബന്ധിച്ചാണെങ്കിൽ ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയുടെ അന്തിമ വിധി വന്നു കഴിഞ്ഞു. ആ വിധി യഥാർത്ഥത്തിൽ ഈ CPM പ്രത്യേകിച്ച് പറയാൻ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നേരിടുന്ന വലിയ പ്രഹരമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് രാഷ്ട്രീയ കൊലപാതകമല്ല എന്ന് എല്ലാവട്ടവും ആവർത്തിച്ച് പറഞ്ഞ CPM-ൻ്റെ വളരെ കൂടുതൽ ഈ രാഷ്ട്രീയ കൊലപാതകം വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. വിചാരണ കോടതി ഇത് രാഷ്ട്രീയ കൊലപാതകമാണെന്ന് പറഞ്ഞു. ഹൈക്കോടതിയും അടിവരയിട്ട് പറയുന്നത് ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ്, ഇത്തരം കൊലപാതകങ്ങൾ ഇനി ആവർത്തിക്കരുത് എന്ന താക്കീതോടുകൂടി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാത്രമല്ല, മുഖ്യമന്ത്രി തന്നെ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതി കുഞ്ഞനന്തൻ, ആ കുഞ്ഞനന്തൻ എന്ന് പറയുന്ന പാനൂരിലെ പ്രമുഖനായ ഒരു CPM നേതാവ്, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലെ പ്രമുഖ CPM നേതാവാണ്. അയാളെ സംബന്ധിച്ച് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത് എനിക്ക് വേണ്ടപ്പെട്ടവരാണ്, അത് പാവമാണെന്നാണ്. നമ്മുടെ ഈ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർ പറഞ്ഞത് ഉറുമ്പിനെ പോലും ദ്രോഹിക്കാത്ത ഒരാളാണെന്നാണ്. അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ച് മരണാനന്തരമെങ്കിലും അദ്ദേഹത്തെ കൊലക്കുറ്റത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ഭാര്യ കക്ഷി ചേർന്ന് കേസ് നടത്തി. ഹൈക്കോടതി പറഞ്ഞത് അദ്ദേഹം കുറ്റക്കാർ തന്നെയാണെന്നാണ്. ജീവപര്യന്തം ശിക്ഷ കീഴ്ക്കോടതി വിധിച്ചത് ശരിവെച്ചിരിക്കുകയാണ് അദ്ദേഹത്തിനത്. മാത്രമല്ല, 1 ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ ഭാര്യ ചന്ദ്രശേഖരൻ്റെ കുടുംബത്തിന് കൊടുക്കണമെന്ന് കൂടി പറഞ്ഞതോടുകൂടി അതിൻ്റെ അടി പിണറായി വിജയനിലേറ്റിരിക്കുകയാണ്. ഇത് സൂചിപ്പിക്കുന്നത് TP Chandrasekharan കൊലപാതകത്തിലെ CPM നേതൃത്വത്തിൻ്റെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം രണ്ട് പ്രതികൾ കൂടി പുതുതായി വന്നു, അവർക്ക് ജീവപര്യന്തം ശിക്ഷയാണ്, നിലവിലുള്ള ജീവപര്യന്തക്കാർക്ക് ഇരട്ട ജീവപര്യന്തമാക്കി. അങ്ങനെ എല്ലാ തരത്തിലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ഒരു പിന്നെ രാഷ്ട്രീയമായിട്ടുള്ള വലിയ ഡാമേജ് CPM വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ മണ്ഡലത്തിൽ അതുപോലെ കേരളത്തിൽ ഇത് ചർച്ച ചെയ്യപ്പെടുമെന്ന കാര്യത്തിലാണ്. പ്രത്യേകിച്ച് സമാനമായ രീതികൾ CPM തുടരുകയാണ്. ഇപ്പോൾ ചന്ദ്രശേഖരൻ്റെ കൊലപാതകം ഒരു 10-15 മിനിറ്റ് കൊണ്ട് നടത്തിയതാണ്. 51 വെട്ട് വെട്ടി കൊന്നത്. ഒരുപക്ഷെ ഒരു 4-5 വെട്ടിൽ ചന്ദ്രശേഖരൻ മരിച്ചിരിക്കും. പിന്നെയുള്ള വെട്ടൊക്കെ മരിച്ച ചന്ദ്രശേഖരനാണ് വെട്ടിയത്. പക്ഷേ ഇവിടെ സിദ്ധാർത്ഥൻ എന്ന ഒരു കോളേജ് വിദ്യാർത്ഥിയെ 3 ദിവസം ക്രൂരമായി പീഡിപ്പിച്ചാണ് കൊല ചെയ്തത്. 3 ദിവസം ആ വിദ്യാർത്ഥി അനുഭവിച്ച ക്രൂരത ചരിത്രത്തിൽ ആദ്യമാണ്. ഒരു ഭീകര സംഘടനയെ പോലെയാണ് SFI. ഒരു ഭീകര സംഘടനയെ പോലെ സ്വന്തം സംഘടനയിൽപ്പെട്ടാണ് സിദ്ധാർത്ഥൻ SFI ആണ്. ആ SFIക്കാരനായ സിദ്ധാർത്ഥൻ പോലും അവർ പറയുന്ന തോന്നിയവാസങ്ങൾ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ഇതായിരിക്കും അനുഭവമെന്ന് കാണിക്കുകയാണ്.
ഇന്നലെ പേരാമ്പ്രയിലും
അതുതന്നെയാണ് ചന്ദ്രശേഖരൻ്റെയും സ്വന്തം പാർട്ടിയിൽ അഭിപ്രായ
മേഘത്തെ കൊലവാൾ രാഷ്ട്രീയം
സമാന സ്വഭാവമുള്ള കൊലപാതകങ്ങൾ തുടരുകയാണ്. അതാണ് സിദ്ധാർത്ഥൻ്റെ കൊലപാതകം. കേരളത്തിലെ കോളേജ് ക്യാമ്പസുകൾ ഗവൺമെൻറ്റിൻ്റെ കൂടി പിന്തുണയോടുകൂടി SFIയുടെ ക്രിമിനൽ വിളയാട്ടം കേന്ദ്രമായി കോളേജുകൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ നിലയിൽ വീണ്ടും വളരെ ശക്തമായ രൂപത്തിലേക്കുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥി സംഘടനകളോട് തന്നെ അടിത്തറയിട്ടുകൊണ്ട് CPM തുടരുകയാണ്. അപ്പോൾ ഈ അക്രമ രാഷ്ട്രീയത്തിനും അതുപോലെ CPIM government നടത്തിക്കൊണ്ടിരിക്കുന്ന നയങ്ങൾ, ആ നയങ്ങൾക്കെതിരായിട്ടുള്ള വളരെ ശക്തമായ ജനങ്ങളുടെ വികാരം കൂടി ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.
ഇന്നലെ പേരാമ്പ്രയിലാണെങ്കിലും ഇന്ന് നാദാപുരത്താണെങ്കിലും ചെറുപ്പക്കാരും അതേപോലെ തന്നെ സ്ത്രീകളും കുട്ടികളടക്കം വലിയ പിന്തുണയാണ് സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്നത്. ഈ പിന്തുണ എങ്ങനെയാണ് തോന്നുന്നത്?
കാരണം ഈ പിന്തുണ എന്ന് പറയുന്നത് ജനങ്ങളുടെ ഒരു മനസ്സാണ് ആ ജന പിന്തുണയിൽ സൂചിപ്പിക്കുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ പുതിയ ജനറേഷൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ പുതു ജനറേഷൻ ഈ സ്ഥാനാർത്ഥിക്കൊപ്പം കക്ഷി രാഷ്ട്രീയമായ പിന്തുണയാണ്. കഴിഞ്ഞ ദിവസം കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിൽ സ്ഥാനാർത്ഥി പോയപ്പോൾ അവിടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കുട്ടികൾ ഒന്നടങ്കം വന്ന് സ്ഥാനാർത്ഥിക്കൊപ്പം ചേരുകയാണ്. എന്ന് പറഞ്ഞാൽ പുതിയൊരു ട്രെൻഡ്, ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയായതോടുകൂടി പുതിയൊരു ട്രെൻഡ് ചെറുപ്പക്കാരുടെ ഇടയിലും അതുപോലെ തന്നെ എല്ലാ വിഭാഗം ആളുകളുടെയും എത്തിയിരിക്കുന്നെന്ന് മാത്രം. അദ്ദേഹം ഈ മണ്ഡലത്തിൽ ആളുകളെ കയ്യിലെടുത്തു കഴിഞ്ഞു. അത് ഒരൊറ്റ വർത്തമാനം തന്നെ ആളുകൾക്ക് വല്ലാത്ത രീതിയിൽ ഇത് വന്നു. കാരണം ശൈലജ ടീച്ചർ ടീച്ചറമ്മ എന്ന രൂപത്തിലാണല്ലോ ഇവർ പ്രചരിപ്പിക്കുന്നത്. ഷാഫി പറമ്പിൽ പറഞ്ഞു, വടകരയിൽ ഒറ്റ ടീച്ചറമ്മയേ ഉള്ളൂ. അത് 51 വെട്ടേറ്റ് സ്വന്തം മകൻ്റെ മുഖം കാണാൻ കഴിയാതിരുന്ന ചന്ദ്രശേഖരൻ്റെ അമ്മയാണ് ആ ടീച്ചറമ്മ എന്ന് പ്രഖ്യാപിച്ചതോടുകൂടി ഈ മണ്ഡലത്തിൻ്റെ വികാരം ഷാഫി പറമ്പിൽ കയ്യിലെടുത്തു കഴിഞ്ഞു. അതൊക്കെ ഈ പിന്നെ വികാരത്തിൽ ജനക്കൂട്ടം, ജനസഞ്ചയം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനും ഒക്കെ കാരണമായിട്ടുണ്ട്.